മോഹിനിയാട്ടത്തിൽ കലാമണ്ഡലം ശൈലിയുടെ മനോഹാരിതയുമായി ഗുരുവും ശിഷ്യയും ഒരേ വേദിയിൽ. നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ നൃത്തവേദിയാണ് അപൂർവ നിമിഷങ്ങൾക്ക് സാക്ഷിയായത്.
കലാമണ്ഡലം നൃത്തവിഭാഗത്തിലെ മുൻ വകുപ്പ് മേധാവിയും കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവുമായ കലാമണ്ഡലം ഹൈമാവതി ടീച്ചറും ശിഷ്യയും ഇപ്പോഴത്തെ വകുപ്പ് മേധാവിയുമായ കലാമണ്ഡലം സംഗീതപ്രസാദുമാണ് ഒരേ വേദിയിൽ ഒരുമിച്ച് നൃത്തം ചെയ്ത് കാണികളെ വിസ്മയിപ്പിച്ചത്. നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശിയോടനുബന്ധിച്ചാണ് ആയുർവേദ സ്വരൂപനായ ധന്വന്തരി മൂർത്തിക്ക് മുന്നിൽ ഗുരുവും ശിഷ്യയും തങ്ങളുടെ കലാസപര്യ കാണിക്കയായി സമർപ്പിച്ചത്. മോഹിനിയാട്ടത്തിലെ കലാമണ്ഡലം ശൈലി തലമുറകളിലൂടെ പകർന്നുകൊണ്ടിരിക്കുന്നു എന്ന സന്ദേശവും ഈ നൃത്തവേദി സമ്മാനിച്ചു. ഓമനത്തിങ്കൾ കിടാവോ എന്ന കൃതിയുടെ നൃത്താവിഷ്കാരത്തിൽ ഹൈമാവതി ടീച്ചർ മോഹിനിയാട്ടത്തിന്റെ ലയലാസ്യവർണ്ണങ്ങൾ ഭാവങ്ങളാൽ വിരിയിച്ചപ്പോൾ ശിഷ്യ സംഗീത സ്വാതി തിരുനാളിന്റെ ചെന്താർ സായക എന്നു തുടങ്ങുന്ന കൃതിയുടെ അവതരണത്തോടെ തന്റെ നായകനെ കാത്തിരിക്കുന്ന പ്രണയിനിയുടെ മോഹപാരവശ്യങ്ങളിൽ പകർന്നാടി നൃത്ത ആസ്വാദകരുടെ മനം കുളിർപ്പിച്ചു. ഗുരുവിന്റെയും ശിഷ്യയുടെയും കലാസംഗമം ആസ്വാദകർക്ക് നവ്യാനുഭവമായി മാറി. C C T V news, Erumapetty.